ഈ ബ്രോയിലർ ചിക്കനിലെ നമ്മൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ ഒന്നാണ് അതിൻ്റെ ഒരു മണം, ഒരു ഉളുമ്പ് മണം അല്ലേ? നമുക്കിഷ്ടമല്ലാത്ത ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള സ്മെല്ല് പലപ്പോഴും നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് അതിന് കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക്കാണ്. ഈ പല ഫാമുകളിലും നിങ്ങൾ പോയി നോക്കിയാൽ കാണാം, ഈ ആൻറ്റിബയോട്ടിക്കിൻ്റെ രൂക്ഷഗന്ധം ഫാമുകളിലുണ്ടാവും. അതേപോലെ തന്നെയാണ് ഈ ആ ചിക്കനിലും ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഫാമുകളിൽ അങ്ങനെ മണം ഉണ്ടാവില്ല. നിങ്ങൾ എല്ലാവരും you're all most welcome to visit our farms. അത് അങ്ങനെ മണം തീരെ ഇല്ലാത്ത ഫാംസാണ്. അതേപോലെ തന്നെ നമ്മുടെ ചിക്കനും അങ്ങനത്തെ ഒരു ഉളുമ്പ് മണം ഉണ്ടാവില്ല ഒരു പരിധി വരെ. അതാണ് നമ്മൾ ഈ ആൻറ്റിബയോട്ടിക് ഫ്രീ ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് തെളിവായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നൊരു കാര്യം അതാണ്. അത് നമ്മുടെ ബോഡിയിലാണേലും അതെ, നമ്മൾ ആൻറ്റിബയോട്ടിക് നമ്മൾ ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ കഴിക്കുകയോ ഒക്കെ ചെയ്തതിന് ശേഷം ഉണ്ടാകുന്ന വിയർപ്പിനൊരു വല്ലാത്ത മണമുണ്ടാവാറുണ്ടല്ലോ, നാറ്റം ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അത് തന്നെയാണ് സ്ഥിരമായിട്ട് ആൻറ്റിബയോട്ടിക്കുള്ള ഫീഡും മരുന്നൊക്കെ കൊടുക്കുന്ന കോഴിക്കും ബാധകമായിട്ടുള്ളത്.